സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ. ഇന്ന് നമുക്ക് അമ്മയ്ക്ക് പിറന്നാൾ മംഗളങ്ങൾ ആശംസിക്കാം. കുടുംബങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ മറിയം ത്രേസ്യയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. കുടുംബങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ മറിയം ത്രേസ്യ പരിശുദ്ധ അമ്മയോട് അതീവ ഭക്തിയുള്ളവളായിരുന്നു. ഇന്നലെ വിശുദ്ധരായി പ്രഖ്യാപിച്ച കാർലോ അക്യൂറ്റസും ജോർജിയോ ഫ്രസാറ്റിയും പരിശുദ്ധ അമ്മയോട് ഏറെ സ്നേഹവും ഭക്തിയുള്ളവളുമായിരുന്നു. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. അമ്മയുടെ അമ്മയുടെ മരണത്തിന് ശേഷം അമ്മ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തി ഇപ്രകാരം പ്രാർത്ഥിച്ചു: അമ്മേ, ഇന്നു മുതൽ അമ്മ എന്റെ അമ്മയായിരിക്കണമേ, ഞാൻ അമ്മയുടെ മകളെ പോലെ വ്യാപരിച്ചുകൊള്ളാം. നമുക്കും പ്രാർത്ഥിക്കേണ്ട ഇപ്രകാരം നമുക്ക് അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മ ഇന്നു മുതൽ എന്റെ അമ്മയായിരിക്കണമേ, ഞാൻ അമ്മയുടെ മകളെ പോലെ വ്യാപരിച്ചു കൊള്ളാം. നമുക്ക് ഈശോയുടെ കരം പിടിച്ചും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചും നമ്മുടെ ജീവിതയാത്രയിൽ മുന്നേറാം.